അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദുന്യാവിൽ വെച്ച് തന്നെ ശിക്ഷ ലഭിക്കുന്ന രണ്ട് തെറ്റുകളെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂബക്രത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ മിൻ ദംബിൻ, ഒരു ദോഷവുമില്ല, അജ്ദറു അൻ യുഅജ്ജിലല്ലാഹു തആല ലിസാഹിബിഹി അൽ ഉഖൂബത ഫിദ്ദുനിയ, അത് ചെയ്യുന്ന ആൾക്ക് ദുന്യാവിൽ വെച്ച് തന്നെ ശിക്ഷ പെട്ടെന്ന് നൽകാൻ, ഉളരിപ്പിച്ച് നൽകാൻ ഏറ്റവും ബന്ധപ്പെട്ട ഒരു തെറ്റുമില്ല. മാമാ യദ്ദഖിറു ലഹു ഫിൽ ആഖിറ, ആഖിറത്തിൽ ശിക്ഷ സൂക്ഷിച്ചു വെക്കലോടുകൂടെ ആ തെറ്റിന് ആഖിറത്തിൽ ശിക്ഷ നൽകാൻ എടുത്തു വെക്കുന്നുണ്ട്. അതോടൊപ്പം ദുന്യാവിൽ തന്നെ അതിൻ്റെ ശിക്ഷ കൊടുക്കുന്നു. അങ്ങനെ ദുന്യാവിൽ വെച്ച് തന്നെ ശിക്ഷ നൽകപ്പെടാൻ, പെട്ടെന്ന് ശിക്ഷ നൽകപ്പെടാൻ യോഗ്യമായ ഒരു തെറ്റുമില്ല. മിസ്ലുൽ ബഗ്യി വ ഖതിയത്തിർ റഹം, അക്രമം, അതുപോലെ തന്നെ കുടുംബ bandham murikkal, ഈ രണ്ട് തെറ്റുപോലെ മറ്റൊരു തെറ്റ് ഇല്ല. ദുന്യാവിൽ ശിക്ഷ ലഭിക്കാൻ ഏറ്റവും കാരണമാകുന്ന തെറ്റ് ഈ രണ്ടെണ്ണമാണ്, അക്രമം, അതുപോലെ മറ്റു കുടുംബ ബന്ധങ്ങളൊക്കെ അവരോടുള്ള bandham murikkal, ബന്ധങ്ങൾ അറുത്തുമാറ്റൽ, മുറിച്ചു മാറ്റൽ, ഇങ്ങോട്ട് ബന്ധപ്പെടുന്നവരോട് പോലും അങ്ങോട്ട് ബന്ധപ്പെടാതെ കുടുംബ ബന്ധം നിലനിർത്താതെ പോകുന്ന.